അശ്വിനേട്ടാ, ഈ പന്തളം ടൗണിൽ നല്ലൊരു ആൽമര ചുവട്ടിലാണ് നമ്മളിരിക്കുന്നത് അല്ലേ?
അതെ.
നല്ല ഒരു കാറ്റൊക്കെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
നല്ല ഇരിക്കാൻ നല്ല സുഖം, ശാന്തമാണ് ഈ ആൽമര ചുവട്. പക്ഷേ ഇത് എവിടാന്നറിയാവോ?
എവിടാ?
അത് കാണിച്ചു തരാം. അശ്വിൻ ചേട്ടാ, നമ്മളിരുന്ന ഈ ശാന്തമായ സ്ഥലമുണ്ടല്ലോ, അത്ര ശാന്തത വേണ്ടിടമല്ല. കാരണം ബസ്സിൻ്റെയൊക്കെ ഹോണോടി കേൾക്കേണ്ട, ശബ്ദമുണ്ടാകേണ്ട സ്ഥലമാണ്. അതായത് പന്തളം നഗരസഭയുടെ ബസ് ടെർമിനലാണ്. പന്തളം നഗരസഭയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, അതായത് കേന്ദ്രമന്ത്രി, ഉദ്ഘാടനം ചെയ്ത സ്റ്റാൻഡാണ്. വലിയ ശിലാഫലകമുണ്ട്. പക്ഷേ ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ് പോലും ഇപ്പോൾ കയറുന്നില്ല. അതിനുത്തരം പറയേണ്ടത് പന്തളം നഗരസഭ തന്നെയാണ്. എന്തു പറ്റി പന്തളം നഗരസഭയ്ക്കെന്ന് ചോദിച്ചാൽ അഞ്ച് വർഷത്തെ പന്തളം നഗരസഭയിലെ ഭരണം തന്നെയാണ്, ഈ പന്തളം നഗരസഭയിലെ ബി ജെ പി ഭരണം തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കുരങ്ങൻ്റെ ഈ പൂമാല കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? കുരങ്ങനെ സംബന്ധിച്ച് കുരങ്ങൻ്റെ കയ്യിലൊരു പൂമാല കിട്ടിയാൽ അത് ഈ പൂമാലയുടെ വിശുദ്ധിയൊന്നും അതിനറിയില്ല, വലിച്ചു നുള്ളിപ്പറിച്ച് ദൂരെ കളയും. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പന്തളത്തെ ബി ജെ പി നഗരസഭാ ഭരണമെന്ന് പറയുന്നത് കുരങ്ങൻ്റെ കിട്ടിയ പൂമാല പോലെ. അവർ ആദ്യത്തെ രണ്ട് വർഷക്കാലം ഒരു പദ്ധതി പാസ്സാക്കി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങിക്കാൻ കഴിഞ്ഞില്ല.
ഇവിടെ ഒരു പ്രൈവറ്റ് സ്റ്റാൻഡ് ഉണ്ടാക്കി മുൻവശത്ത് ശ്രീ അയ്യപ്പ എന്നൊരു കമാനവും അകത്ത് കുറച്ച് കോൺക്രീറ്റും മാത്രം ചെയ്തുകൊണ്ട് മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ ബില്ല് എഴുതിയെടുക്കുക ചെയ്യുന്നത്. അതും വലിയ അഴിമതിയായിരുന്നു.
പന്തളം നഗരസഭ കൊട്ടിഘോഷിച്ച മറ്റൊരു പദ്ധതിയായിരുന്നു തോടിൻ്റെ ശുചീകരണം.
മുട്ടാറ്റ് നീർച്ചാലെന്ന് പറഞ്ഞ് പന്തളത്തെ ഏറ്റവും വലിയ ജലവാഹിനിയായ ഒരു തോടുണ്ട്. ആ നീർച്ചാൽ ശുദ്ധമാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യമായി ലക്ഷക്കണക്കിന് രൂപ അവരെ നീക്കി വെച്ച് വെക്കുകയും ചെലവഴിക്കുകയും ചെയ്തു. സാധാരണക്കാരുടെ കരമടച്ച ഫണ്ടിൽ നിന്ന്, അതായത് തനത് ഫണ്ടിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയുടെ ഓൺ ഫണ്ടിൽ നിന്നാണ് ആ പണമെല്ലാം എടുത്ത് ചെലവഴിച്ചത്. പക്ഷേ മുട്ടാറ്റ് നീർച്ചാൽ ഇപ്പോഴും മാലിന്യവാഹിയായി തന്നെ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നു.
പന്തളം നഗരസഭയിൽ ബി ജെ പി ഭരിച്ച അഞ്ച് വർഷം വലിയ അഴിമതികളായിരുന്നു എന്നാണ് സി പി ഐ എം ആരോപിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ കാര്യമായ തരത്തിൽ പ്രതിരോധിക്കാനോ പ്രതിഷേധിക്കാനോ കോൺഗ്രസ് മെനക്കെട്ടില്ലെന്നും സി പി ഐ എം ആരോപിക്കുന്നു.
അന്ന് മുപ്പത്തിമൂന്ന് വാർഡായിരുന്നു. മുപ്പത്തിമൂന്ന് വാർഡിലുമുള്ള പാവപ്പെട്ട മനുഷ്യന് കാർഷിക മേഖലയിലോ അല്ലെങ്കിൽ ഗാർഹികമായ അല്ലെങ്കിൽ പശ്ചാത്തല മേഖലയിലോ ഒരു വികസന പ്രവർത്തനങ്ങളുടെയും ഗുണഭോക്താക്കളെ സർക്കാർ, സംസ്ഥാന സർക്കാർ പണം കൊടുത്തതാണ്. ആ കൊടുത്തതൊന്ന് ഉപയോഗിച്ചെടുക്കാൻ കഴിയാത്ത പദ്ധതി പാസ്സാക്കി അതൊന്ന് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെ ഭരിച്ചത്. അതിനെ എല്ലാ തരത്തിലും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരാണ് ഇവിടുത്തെ യു ഡി എഫ്. എതിർത്ത് പോരാട്ടം നടത്തിയത് ഈ നിരന്തരമായ സമരങ്ങൾ നടത്തിയ എൽ ഡി എഫ് ആണ്. ഈ തര ഈ തെരഞ്ഞെടുപ്പിൽ പന്തളത്തെ ജനങ്ങൾ അവരുടെ ദുരനുഭവം അവർ ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെ ബി ജെ പിയെയും ആ ബി ജെ പിയുടെ ദുർഭരണത്തെ പിന്തുണച്ച കോൺഗ്രസിനെയും അവരൊരു മൂലക്കിരുത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വമ്പിച്ച വിജയം സമ്മാനിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അത്തരമൊരു വാർത്തകളാണ് ഈ നഗരസഭയുടെ വിവിധ മേഖലകളിൽ.
ബി ജെ പിക്ക് പന്തളത്തെ ജനത ഒരവസരം കൊടുത്തപ്പോൾ കാട്ടിക്കൂട്ടിയത് ഇതൊക്കെയാണ്. ക്യാമറമാൻ അമൽ സീതത്തോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.